ഹായ് ഗൈസ്, എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ നേരത്തെ ഡ്രൈ ഫ്രൈ ആക്കി വെച്ച ബീഫ് ഇങ്ങനെ മാസങ്ങളോളം കേടുകൂടാണ്ടിരിക്കും. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ പാർട്ട് 2 ആയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. ആ വീഡിയോ ആണ് ബാ. അപ്പൊ പാർട്ട് 2 ആണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ പാർട്ട് 1 പോയി കാണണം. ദേ ആ ചട്ടി തന്നെ നമ്മൾ സെറ്റ് ചെയ്യാണ്. ദേ കണ്ട, ആ എണ്ണയൊക്കെ ചെയ്ത് വെച്ചാൽ ആ ചട്ടിക്കകത്ത് തന്നെ ഇത് സെറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ദേ ബീഫ് ഡ്രൈ ആക്കി വെച്ചത് ചട്ടിക്കകത്ത് ഇട്ടിട്ട് കൊടുക്കാം നമുക്ക് ആ സവാള. ജസ്റ്റ് ഈ ബാച്ചിലർമാർക്കുള്ള സിമ്പിൾ ട്രിക്കാണ് ഈ ബീഫ്, ഈ വെച്ചിരിക്കുന്ന ബീഫ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചിലർക്ക് അറിഞ്ഞൂടാ. അപ്പൊ അവർക്കുള്ള സിമ്പിൾ ട്രിക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. കുറച്ച് സവാള മാത്രം മതി, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തക്കാളി. ഇതേ സവാള ഇട്ടതിന്റെ പിറകെ ഒരു 2 തക്കാളി വരുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ആ ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചെറിയൊരു ഗ്രേവി സെറ്റപ്പ് ഉണ്ടാക്കുന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ വേണ്ടാതെ നിങ്ങൾക്ക് ഈ ഗ്രേവി ടൈപ്പ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാകത്തുള്ളൂ. അതാകുമ്പോൾ ബീഫിന്റെ കറിയാക്കി കൂട്ടാം, നമുക്ക് ബീഫ് ഫ്രൈ ആയിട്ടും കൂട്ടാം. ഇതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പൊ നമുക്ക് അതേപോലെ തന്നെ ഇതിനകത്ത് കുറച്ച് ഐറ്റംസും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഇട്ടാൽ മതി, ലാർജ് പോർഷൻ ആയി ഇടണ്ട. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ജിഞ്ചർ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി, കൂടുതൽ മസാലയുടെ ഒന്നും ആവശ്യമില്ല ഇതിനകത്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാളയുടെയും തക്കാളിയുടെയും ടേസ്റ്റ് കയറുമ്പോൾ തന്നെ ഒരുവിധം ലെവൽ സാധനവും. ചെയ്തു നോക്കണം. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കണം. എന്നാലേ നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോയുടെ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള വീഡിയോ ആണോ ഞാൻ ഇടുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നിങ്ങൾ ഗുണമുള്ള വീഡിയോനെ സപ്പോർട്ട് ചെയ്യും. ആവശ്യമില്ലാത്ത വീഡിയോ കണ്ടിട്ടൊന്നും നിങ്ങൾക്ക് ഗുണമില്ല. കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ കെട്ടി അവന്റെ വീഡിയോ കുറെ പേര് കാണും, അവനിക്ക് വലിയ വരുമാനം ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ ഇതേപോലെയുള്ള ട്രിക്സ് നമ്മൾ ഉണ്ടാക്കി തന്നിട്ട് ഇത് കാണാൻ ആരുമില്ല. ഓരോരുത്തന്മാരുടെ വാർത്ത കാണാനും സ്വിമ്മിംഗ് പൂൾ കെട്ടുന്നതും അതേപോലെയുള്ള വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യും, അഹങ്കാരം കൂട്ടി കൊടുക്കും അവരുടെയൊക്കെ. നമ്മൾ ഇതേപോലെയുള്ള കുഞ്ഞു വീഡിയോസ് ഇപ്പൊ അവൻ പൊക്കോട്ടെ ജീവിച്ച്, അതേപോലെ നമ്മൾ ഈ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ചെയ്താൽ മനസ്സിലാവും നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരാളാണ് വളർന്നു വരുന്നതെന്ന്. Mangakuru വളർന്ന് ചെറിയൊരു മരമൊക്കെ ആയിട്ടുണ്ട്. ഇനി പടർന്ന് പന്തലിക്കണം. നിങ്ങളുടെ കയ്യിലാണ് വെള്ളം ഒഴിക്കലിന്റെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. നിങ്ങൾ വെള്ളം ഒഴിച്ച് വളർത്തു.
അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ ഇതിനകത്ത് നേരത്തെ ബീഫ് ചൂടാക്കി ആ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ നോർമൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ ഈ ബീഫിന്റെ വെള്ളം എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ്, ഈ വേവിച്ച വെള്ളം ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ഒഴിച്ചിരിക്കുന്നത്. നോർമൽ വെള്ളം ഒഴിച്ചാൽ മതി. ആരും വിചാരിക്കേണ്ട ആ വെള്ളം തന്നെ ഒഴിക്കണം.
വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു.
വെറുതെ ഈ ബീഫിന്റെ വെള്ളം കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചത്. ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു കറി ടൈപ്പാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന സാധാ സെമി ഗ്രേവിയിൽ ചെയ്താൽ മതി. ഇതേ കണക്ക് ഡ്രൈ ആക്കി ഒന്ന് വഴറ്റി എടുത്തിട്ട് ബീഫും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വേണമെന്നുള്ളവർ ഇച്ചിരി ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചൊരു മധുരിപ്പ് വേണമെന്ന് ഇഷ്ടമുള്ളവർ. എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ടൊമാറ്റോ സോസ് ഒഴിക്കാണ്ടിരുന്നത്. കണ്ടോ, ഇതൊന്ന് ഇച്ചിരി കിടന്ന് വഴറ്റട്ടെ. അപ്പൊ നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ വെള്ളമൊക്കെ അത് നല്ലതുപോലെ വറ്റി നല്ലതുപോലെ തിളച്ച് കിടക്കുകയാണ്. നമുക്ക് ഇതിനകത്തോട്ട് ഇനി ബീഫ് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഡ്രൈ ആക്കി വെച്ചിരുന്ന ആ ബീഫിന്റെ ആ എല്ല് ഞാൻ മാറ്റി വെച്ച് ഇതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ആഹാ, അപ്പൊ നമ്മൾ ബീഫൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് നല്ല വരട്ടിയത് കണക്ക് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ഈ ഡ്രൈ ഫ്രൈ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതേ കണക്ക് ഇച്ചിരി സവാളയൊക്കെ എടുത്ത് വഴറ്റി ഇച്ചിരി തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ വേണമെന്നില്ല, ചുമ്മാ ഇട്ടെന്നേ ഉള്ളൂ. ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഞാൻ ചുമ്മാ ഇട്ടെന്നേ ഉള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇടുക, ഇല്ലാന്നുണ്ടെങ്കിൽ സവാളയും തക്കാളിയും വഴറ്റി ഇട്ടാ അടിപൊളിയാണ്.
അടിപൊളിയാന്ന് പറ.
പക്ഷേ ചിലവർക്ക് അതിനുള്ള സമയം കാണത്തില്ല ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടാനുള്ള. ചിലപ്പോൾ കടയിലൊക്കെ കിട്ടില്ല അതിന്റെ പാക്കറ്റ്, വേണമെങ്കിൽ മേടിച്ചിട്ടാൽ മതി. പിന്നെ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാൻ വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടാം, വേണമെങ്കിൽ ടൊമാറ്റോ സോസ് ഒക്കെ ഒഴിക്കാം. എനിക്ക് ടൊമാറ്റോ സോസിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിക്കുന്നില്ല ഇതിനകത്തോട്ട്. ഇതേ കണ്ട, നല്ല കുറുക്കിയത് ഇതേ കണക്ക് നല്ല ബീഫ് റോസ്റ്റ് ആക്കി നമുക്ക് കൂട്ടാൻ വേണം. അപ്പൊ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇതേപോലുള്ള അടിപൊളി വീഡിയോകളുമായി നിങ്ങൾക്ക് മുന്നിലോട്ട് വരണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ടപ്പ് ചെയ്യുന്ന അടിച്ചു പൊട്ടിക്കുക. അപ്പൊ എൻ്റെ മറ്റേ ചാനലും കൂടെ, ജസ്ന റോസിന്റെ ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിനകത്ത് നമുക്ക് വീഡിയോ ഇട്ട് ഒന്ന് ഫോക്കസ് ചെയ്യാനുണ്ട്, അതിനകത്തോട്ടും കൂടെ സമയമില്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ഈ ചാനൽ ഒന്ന് സെറ്റ് ആക്കി നമുക്ക് അതിനകത്തോട്ട് വരേണ്ടതാണ്. അപ്പൊ ഇതേപോലുള്ള അടിപൊളി കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.